നമസ്കാരം. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും അല്ലെങ്കിൽ ഏത് വിദേശ രാജ്യത്ത് ചെന്നാലും എവിടെയെങ്കിലുമായിട്ട് ഒരു മലയാളിയെ കണ്ടുമുട്ടും എന്നുള്ളത് ചില തമാശ കഥകളിലൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഈ ചൊവ്വയിലും ബഹിരാകാശത്തുമൊക്കെ ലാൻഡ് ചെയ്യുന്ന ആളുകൾ അവിടെ തട്ടുകടയിട്ട് കച്ചവടം നടത്തുന്ന മലയാളികളെ കണ്ടു എന്നൊക്കെ രീതിയിലുള്ള തമാശ പിന്നെ സ്കിറ്റുകളൊക്കെ മലയാളത്തിൽ കേരളത്തിലൊക്കെ വ്യാപകമായി പ്രചരിക്കുന്നതും നമ്മൾ കാണുന്നു. അതിന് പ്രധാന കാരണം മലയാളികൾ എത്തപ്പെടാത്ത സ്ഥലമില്ല എന്നത് തന്നെയാണ്. ലോകത്തിൻ്റെ ഏത് മൂലയിലും ഒരു മലയാളിയെങ്കിലും കാണാത്ത സ്ഥലമില്ല. അതിന് പ്രധാന കാരണം ഇവിടുത്തെ തൊഴിലില്ലായ്മയും ജീവിത സാഹചര്യങ്ങളുടെ അഭാവവുമാണ്. എന്നാൽ ഇവിടെ വളരുകയും ജനിക്കുകയും വളരുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത ശേഷം ഇവിടുത്തെ യുവതലമുറയുടെ ബുദ്ധിയും വൈഭവവുമൊക്കെ മറ്റു പല രാജ്യങ്ങളിലേക്കും കൊണ്ട് പണയം വയ്ക്കുന്നു എന്ന രീതിയിൽ വലിയ ആക്ഷേപങ്ങൾ യുവതലമുറയ്ക്ക് കേൾക്കാൻ ഇടവരാറുണ്ട്. പക്ഷേ അവർക്ക് ഇവിടെ ജീവിത സാഹചര്യമില്ല എന്നതുകൊണ്ട്, തൊഴിലവസരങ്ങളില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവർ മറ്റു പല വിദേശ രാജ്യങ്ങളിലേക്കും ചേക്കേറുന്നത് എന്നത് കൃത്യമായി പറയാവുന്ന കാര്യമാണ്, സത്യസന്ധമായ കാര്യവുമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ കൂടുതൽ സാലറി അവർക്ക് ലഭിക്കുന്നു എന്നതുകൊണ്ട്, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് ലഭിക്കുന്നു എന്നതുകൊണ്ട് അവർ വിദേശ രാജ്യങ്ങളെ, പല വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കുന്നു. അവിടെ നിന്നും വരുന്ന പണമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മൂലധനമായിട്ട്, ഒരു നിക്ഷേപമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് എന്ന് പറഞ്ഞാലും അത് വലിയ അതിശയോക്തിയല്ല. എന്നാൽ ചില രാജ്യങ്ങളിപ്പോൾ മലയാളികളടക്കമുള്ള വിദേശികളെ, അതായത് മറ്റു രാജ്യങ്ങളിൽ വരുമ്പോൾ നമ്മൾ വിദേശികളാണല്ലോ, അങ്ങനെ മലയാളികളടക്കമുള്ള രാജ്യക്കാരെ, സംസ്ഥാനക്കാരെ ഒക്കെ ഇപ്പോൾ അകറ്റി നിർത്തുന്ന ഒരു പ്രവണത കണ്ടു തുടങ്ങുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയാൻ കഴിയുന്നത് ജപ്പാൻ്റെ കാര്യമാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ജപ്പാൻ എന്നത് എടുത്തു പറയണം. എന്നാൽ ആ രാജ്യം ഇപ്പം മലയാളികളടക്കമുള്ള വിദേശ പൗരന്മാരെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് പ്രധാന കാരണം മറ്റ് പല കാര്യങ്ങളിൽ കൂടി, അതായത് അവിടുത്തെ രാഷ്ട്രീയത്തിൽ, അവരുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ, അവിടുത്തെ പ്രമുഖ മറ്റ് കാര്യങ്ങളിലൊക്കെ വിദേശികൾ കൈകടത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നും ആളുകളെ പറിച്ചു നടുക എന്ന ഒരു കാര്യത്തിലേക്ക് ജപ്പാൻ എത്തുന്നത്. അതിനായി ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ തന്നെ രൂപീകരിക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വിനോദസഞ്ചാരികളും താമസക്കാരും ഉൾപ്പെടുന്ന വിദേശികൾ ഒരു രാഷ്ട്രീയ വിഷയമായി ഇപ്പോൾ ജപ്പാനിൽ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ടാസ്ക് ഫോഴ്സിനെ അവർ വിന്യസിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ടാസ്ക് ഫോഴ്സ്, എന്താണ് അവർ അതിന് കീഴിൽ വരിക എന്നൊക്കെ ചോദിച്ചാൽ, കുടിയേറ്റം മുതൽ ജപ്പാനിൽ ഭൂമി വാങ്ങുന്നതുവരെ വിദേശികളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും ഈ ടാസ്ക് ഫോഴ്സിൻ്റെ കീഴിലാണ് വരുന്നത്. അത് എല്ലാ കാര്യങ്ങളും അവർ ഇടപെടുകയും ചെയ്യും.
ചില വിദേശ പൗരന്മാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും മോശം പെരുമാറ്റങ്ങളും കാരണമാണ് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചത് എന്നാണ് ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ പറയുന്നത്. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം തറപ്പിച്ച് വ്യക്തമാക്കി. മെഡിക്കൽ ബില്ലുകൾ അടയ്ക്കാതിരുന്നാൽ വിസ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും അത്തരത്തിൽ വിസ റദ്ദാക്കിയ ആ രാജ്യത്തെ പോലും പിന്നീട് രാജ്യത്തിലുള്ള ഒരംഗത്തെ പോലും പിന്നീട് തിരിച്ച് ജപ്പാനിലേക്ക് കയറ്റുകയില്ല എന്നുമുള്ള പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജപ്പാനിൽ വിദേശികളുടെ ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഒരു ദശാബ്ദത്തിനുള്ളിൽ 2.2 ദശലക്ഷത്തിൽ നിന്ന് 3.8 ദശലക്ഷമായി അത് ഉയർന്നു. 2025-ന്റെ ആദ്യ പകുതിയിലാകട്ടെ 21.5 ദശലക്ഷം വിനോദസഞ്ചാരികളെ ജപ്പാൻ സ്വീകരിക്കുകയുണ്ടായി. അതിൽ പ്രത്യേകിച്ച് ക്യോട്ടോ, മൗണ്ട് ഫുജി, ടോക്കിയോയിലെ ഷിബുയ ജില്ല തുടങ്ങിയ ജനപ്രിയ സ്ഥലങ്ങളിലാണ് വലിയ വിദേശ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടത്. സമ്പദ് വ്യവസ്ഥയെ ടൂറിസം ഉത്തേജിപ്പിക്കുന്നുണ്ട് എങ്കിലും ജപ്പാനിലെ സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് തടസ്സമാവുകയാണ്. ശബ്ദമലിനീകരണം, നിയമങ്ങൾ പാലിക്കാതിരിക്കുക, തിരക്ക് എന്നീ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകുന്നു. മാത്രവുമല്ല, വിദേശികൾ ജപ്പാനിൽ ഭൂമി വാങ്ങാൻ തുടങ്ങിയതോടെ എല്ലായിടത്തും വലിയ തോതിൽ വില വർദ്ധിച്ചു എന്നതും ജപ്പാൻ ഭരണകൂടം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നും ആളുകളെ ഒരു ഇങ്ങനെ പറിച്ചു നടുക അല്ലെങ്കിൽ അവിടെ നിന്നും ആളുകളെ പറഞ്ഞു വിടുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ ജപ്പാൻ ഭരണകൂടം എത്തുന്നത് എന്നും പറയുന്നുണ്ട്. 2023-ലെ കണക്ക് പ്രകാരം വെറും 5.3% വിദേശികളാണ് അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റഡ് ആയിട്ടുള്ളത്. ഇത് വളരെ ചെറിയ ശതമാനമാണ്. അതിനാൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണമെന്ന് പറയാൻ സാധിക്കില്ല. ഇതിനെല്ലാം കാരണം ജപ്പാനിലെ രാഷ്ട്രീയ പാർട്ടികളാണ്. ജപ്പാനുകൾ ആദ്യമെന്നാണ് സാൻസിറ്റോ പോലുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് മുന്നിൽ വയ്ക്കുന്ന സന്ദേശം. അപ്പോൾ അതും ഇതിനൊരു കാരണമാണ്. ജപ്പാനിലെ ആളുകൾ കഴിഞ്ഞു മതി മറ്റ് രാജ്യങ്ങളിലെ ആളുകൾ എന്നത് അവർ എടുത്തുയർത്തുന്ന ഒരു സന്ദേശമാണ്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല സ്ഥിതി. ജപ്പാനിലുള്ള ആളുകളെക്കാൾ കൂടുതൽ വിദേശ ആളുകൾ അവിടെ ഭരണ സ്ഥിരാ കേന്ദ്രങ്ങളിലൊക്കെ പിടിമുറുക്കി എന്നത് ജപ്പാൻ ജനതയെ, ജപ്പാൻ ഭരണകൂടത്തെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജപ്പാനിൽ നിന്നും കേരളത്തിൽ നിന്നും എത്തുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ പറഞ്ഞു വിടുക എന്ന രീതിയിലുള്ള ഒരു സമീപനം അവർ കൈക്കൊള്ളാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യം. കാരണം നമ്മൾ മറ്റു പല വിദേശ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ ജപ്പാനിൽ ജോലി ചെയ്യുന്ന അനേകരായ മലയാളികളുണ്ട്. അവർക്കൊക്കെ ഈ വാർത്ത ചിലപ്പോൾ സംഭ്രമജനകമായിരിക്കാം എന്നതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ നമ്മൾ എടുത്തു കൊടുത്തത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില കാരണങ്ങൾ കൊണ്ട് അവിടെ ടാസ്ക് ഫോഴ്സുകൾ രൂപീകരിക്കുന്നു. അപ്പോൾ ഈ ടാസ്ക് ഫോഴ്സിൻ്റെ അകത്ത് പെട്ടാൽ തീർച്ചയായിട്ടും ഏതൊരു വിദേശിയെയും പറഞ്ഞയക്കാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയും, പറഞ്ഞയക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ടാസ്ക് ഫോഴ്സിൽ വരുന്നത് കുറ്റകൃത്യങ്ങളടക്കമുള്ള അവിടെ അവിടെ നിരോധിച്ച വിദേശ സഞ്ചാരികൾക്ക് അല്ലെങ്കിൽ വിദേശികൾക്ക് അവിടെ നിരോധിച്ച പല കാര്യങ്ങളും ഈ ടാസ്ക് ഫോഴ്സിൻ്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പെട്ട എന്തെങ്കിലും ക്രിമിനൽ കുറ്റം അല്ലെങ്കിൽ ചെയ്യരുതാത്ത കാര്യം കണ്ടെത്തിയാൽ അവിടെ നിന്നും ഉടൻ തന്നെ ഏത് വിദേശിയെയും പറഞ്ഞയക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എന്നതും വ്യക്തമാണ്.